ഏതു ഫോർമാറ്റിലായാലും ടീം ഇന്ത്യയുടെ സ്ഥിരം തലവേദനയാണ് ഓസ്ട്രേലിയയുടെ സൂപ്പർ ബാറ്റർ ട്രാവിസ് ഹെഡിൻ്റെ ബാറ്റിംഗ് പ്രകടനം. കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിലുമെല്ലാം സെഞ്ചുറിയുമായി ഓസീസിനായി ഒറ്റയ്ക്ക് പട നയിച്ച ട്രാവിസ് ഹെഡിനെ വീഴ്ത്താൻ ഇന്ത്യക്കിതുവരെ ഒരു മാർഗവും കണ്ടുപിടിക്കാനായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ചോദിച്ചത് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫായിരുന്നു. എന്തുകൊണ്ട് ഇന്ത്യക്ക് ട്രാവിസ് ഹെഡിൻ്റെ ദൗർബല്യങ്ങൾ കണ്ടുപിടിക്കാനാവുന്നില്ല എന്നും കൈഫ് ചോദിച്ചിരുന്നു. ഗാബ ടെസ്റ്റിലും ഇന്ത്യക്ക് Travis Head തലവേദനയാകാതിരിക്കാൻ എന്തൊക്കെ തന്ത്രം ഒരുക്കണമെന്ന് പരിശോധിക്കാം. ശരീരത്തെ ലക്ഷ്യമാക്കി വരുന്ന ഷോർട്ട് പിച്ച് ബോളുകളാണ് ട്രാവിസ് ഹെഡിന് ബലഹീനതയുള്ള ഒരു മേഖല. രണ്ടാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ 140 റൺസടിച്ച ഹെഡിനെതിരെ ഇന്ത്യൻ ബോളർമാർ എറിഞ്ഞത് ആകെ 5 ഷോർട്ട് പിച്ച് ബോളുകൾ മാത്രമാണ്. ഷോർട്ട് ബോളുകളിൽ 55 ശരാശരിയുണ്ടെങ്കിലും ശരീരത്തിന് നേരെയോ ലെഗ് സൈഡിലോ വരുന്ന ഷോർട്ട് പിച്ച് പന്തുകളിൽ ഇത് 20ആയി കുറയുന്നുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ലക്ഷ്യം തെറ്റുന്ന ഷോർട്ട് പിച്ച് ബോളുകളിൽ ഹെഡിൻ്റെ ശരാശരി 83.5ആയി ഉയരുന്നുണ്ട്. ഇത് ഓഫ് സ്റ്റമ്പിന് പുറത്താണെങ്കിൽ ശരാശരി 173ആയി കുത്തനെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷോർട്ട് പിച്ച് ബോളുകൾ എറിയുമ്പോഴും കൃത്യത പാലിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. രണ്ടാം ടെസ്റ്റിൽ 34 ഷോർട്ട് പിച്ച് ബോളുകൾ ഇന്ത്യൻ ബോളർമാർ ഹെഡിനെതിരെ എറിഞ്ഞെങ്കിലും ഇതിൽ ഭൂരിഭാഗവും ഓഫ് സ്റ്റമ്പിന് പുറത്തായിരുന്നു. വെറും 5 എണ്ണം മാത്രമാണ് ശരീരത്തിന് നേരെ എറിഞ്ഞത്. ഓഫ് സ്റ്റമ്പിന് പുറത്തെറിഞ്ഞ പന്തുകൾ ഹെഡിന് അനായാസം സ്കോർ ചെയ്യാനുള്ള അവസരമൊരുക്കുകയും ചെയ്തു. ഇന്നിംഗ്സിൻ്റെ തുടക്കത്തിൽ ഫോർത്ത് അല്ലെങ്കിൽ ഫിഫ്ത്ത് സ്റ്റമ്പുകളിൽ വരുന്ന ബോളുകളിൽ Travis Head പതറുന്നത് കാണാറുണ്ട്. മികച്ച ഓഫ് സൈഡ് പ്ലെയർ കൂടിയായ Travis Head പക്ഷേ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ഇതേ പന്തുകൾ മികച്ച രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിംഗ്സിൻ്റെ തുടക്കത്തിലെ ആദ്യ 20 പന്തുകളിലെങ്കിലും ഫോർത്ത് അല്ലെങ്കിൽ ഫിഫ്ത്ത് സ്റ്റമ്പിലെറിഞ്ഞാൽ Travis Head പുറത്താവാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.